നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ വന്നിട്ട് നല്ല കോട്ടണില്, ചുങ്കടി കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഞാൻ ഓരോ പാറ്റേൺ കാണിച്ചു തരാം. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 695 രൂപയ്ക്ക് നല്ല കിടിലം കോട്ടൺ ചുങ്കിടി പീസാണ് നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് കാണാം. ഞാൻ ഈ ഒരു പീസ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമുക്കിതൊരു 10 ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കോട്ടണിൽ 100% കോട്ടൺ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു 895 രൂപയോളം റേറ്റ് വരുന്ന ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് വെറും 695 രൂപയ്ക്കാണ് വന്നിരിക്കുന്നത്. ഒരു പാറ്റേൺ ഒന്ന് നിവർത്ത് കാണിക്കാം. ഇതിന്റെ ഷോള് വന്നിട്ട് കണ്ടതാണ്. നല്ല പ്യുവർ ചുങ്കിടിയാണ് കേട്ടോ. പ്യുവർ ചുങ്കിടിയാണ്. നല്ല അടിപൊളി ഷോളാണ്. നല്ല നീളവും വീതിയുമുള്ള അടിപൊളി ഷോളാണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. കണ്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള ചുങ്കിടിക്കകത്ത് നല്ല കോട്ടണിൽ വരുന്നതാണ്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് ലൂസ് ബോട്ടം തയ്ക്കത്തക്ക രീതിയിലുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഒരു കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഇതാണ് അതിന്റെ ബോട്ടം. ഇത് സാധാ ബോട്ടം അല്ല, ലൂസ് ബോട്ടം ആയിട്ട് തയ്ക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതൊരു ടോപ്പ് തയ്ക്കാം, ഡബിൾ ടോപ്പ് വേണമെങ്കിൽ തയ്ക്കാം. അത്തരത്തിൽ ഉള്ളൊരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മളെ പ്രൈസ് മറക്കണ്ട, വെറും 695 രൂപയ്ക്കാണ് ഈ ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ കളർ ചാർട്ടുകൾ കാണാം നമുക്ക്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ദാ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മളെ പ്രൈസ് മറക്കണ്ട, വെറും 695, 850-ന് മേളിൽ, 895 രൂപയ്ക്ക് മേളിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയാണ്. അതാ സൂപ്പർ ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. നല്ല നല്ല കോമ്പിനേഷനിലാണ് കളർ ചാർട്ടിൽ വരുന്നത്. വെറും 695 രൂപയ്ക്ക് നല്ല സൂപ്പർ ഡിസൈൻ. നമുക്കിത് നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഓരോ പ്രൊഡക്റ്റുകളും ഓൺലൈനായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ, ഓൺലൈനിൽ വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടത്തില്ല. അപ്പൊ ഇത്തരത്തിലുള്ള അടിപൊളി പീസുകളാണ് വന്നിരിക്കുന്നത്. 10 ഡിസൈനിൽ ചുങ്കിടി, നല്ല പ്യുവർ ചുങ്കിടിയാണ്. കോട്ടൺ 100% കോട്ടണിൽ ചുങ്കിടി ഡിസൈനിൽ വരുന്നതാണ്. ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? സൂപ്പർ സൂപ്പർ പാറ്റേൺ ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന റേറ്റ് തന്നെയാണ് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്നത്. നമുക്കിതൊരു ഓൺലൈൻ ഷോപ്പല്ല. നമ്മൾ ഓൺലൈനായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വരുന്ന ദിവസങ്ങളിൽ നല്ല കിടിലം ഐറ്റങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, അയത്തിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. ഓക്കെ.